സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി navya Nair തന്റെ വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇത്തവണ navya Nair പങ്കുവച്ച വീഡിയോ ഏവരുടെയും ഹൃദയം നിറയ്ക്കുന്നതായിരുന്നു. നവ്യയ്ക്ക് ഒരു മകനാണുള്ളത്. സായി കൃഷ്ണ എന്നാണ് മകന്റെ പേര്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം നവ്യയുടെ വാക്കുകളിൽ നിന്നും പലപ്പോഴും വ്യക്തമായിട്ടുള്ളതാണ്. മാത്രമല്ല, സായിക്ക് അമ്മയോടുള്ള സ്നേഹം വ്യക്തമാകുന്ന പല വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ നേരത്തെയും പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം ഒന്നുകൂടെ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് നവ്യ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുള്ളത്. നവ്യയ്ക്ക് ഭക്ഷണം വാരി നൽകുന്ന സായി കൃഷ്ണയുടെ വീഡിയോ ആണ് നവ്യ പങ്കുവച്ചിട്ടുള്ളത്. കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു navya Nair. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ടെന്ന് നവ്യ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. താൻ തന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നവ്യ ക്യാപ്ഷനായി കുറിച്ചിട്ടുണ്ട്. മനോഹരമായൊരു ഗാനത്തിന്റെ അകമ്പടിയോട് കൂടിയാണ് നവ്യ ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഒരു ചെറിയ ചിരിയോടെയാണ് സായികൃഷ്ണ അമ്മയ്ക്ക് ആഹാരം വാരി നൽകുന്നത്. നിറഞ്ഞ ചിരിയോടെ സ്നേഹത്തോടെ തന്നെ നവ്യ ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണാം. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണെന്നും ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി മകൻ തിരികെ തരുന്നുണ്ടല്ലോ എന്നും എന്തൊരു രസമുള്ള കാഴ്ച, മോന്റെ കയ്യിൽ നിന്നും കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും, കാരണം അതിൽ സ്നേഹം കൂടി കലർത്തി കാണുമെന്നൊക്കെയാണ് കമന്റായി ആരാധകർ കുറിക്കുന്നത്. എന്നും ഈ സ്നേഹം ഉണ്ടാകട്ടെ എന്ന് മറ്റൊരു ആരാധകനും കുറിക്കുന്നുണ്ട്. സായി കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ഇക്കുറി ബാലിയിലായിരുന്നു navya Nair ആഘോഷിച്ചത്. നവ്യയും മകനും ചേർന്നായിരുന്നു യാത്ര പോയത്. ഈ ചിത്രങ്ങളും നവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. നവ്യ നായരുടെ മാതംഗി എന്ന നൃത്തവിദ്യാലയത്തിന്റെ ആഘോഷ പരിപാടിയിൽ സായി കൃഷ്ണയും നൃത്തം അവതരിപ്പിച്ചിരുന്നു. ആദ്യമായാണ് navya Nair മകൻ നൃത്തം ചെയ്യുന്ന വിശേഷം പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേയിൽ സായി നവ്യയ്ക്ക് നല്ലൊരു സർപ്രൈസും നൽകിയിരുന്നു. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കിയാണ് സായി കൃഷ്ണ അമ്മയ്ക്ക് നൽകിയത്. ബേക്കിംഗ് അറിയില്ല എങ്കിലും അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ് സായി ഈ കേക്ക് ഉണ്ടാക്കിയത്. ആ വീഡിയോയും നവ്യ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. ആകെ ഒരു മകനേ ഉള്ളൂവെങ്കിലും സ്നേഹവും അനുകമ്പയും ഒക്കെ പഠിച്ചു വളർന്ന കുട്ടിയാണ് സായി കൃഷ്ണ. പലപ്പോഴായി അത് കണ്ടിട്ടുമുണ്ട്. ഈ അടുത്ത് തന്റെ സാരികൾ വിറ്റ് പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെത്തിയപ്പോഴും കുഞ്ഞു സായി നവ്യയ്ക്കൊപ്പമുണ്ടായിരുന്നു. സാരി വിറ്റ് കിട്ടിയ പണവും കയ്യിലെ കുറച്ച് പണവും ചേർത്ത് ഒട്ടനവധി സമ്മാനങ്ങളുമായാണ് നവ്യ മകനൊപ്പം ഗാന്ധി ഭവനിലെത്തിയത്. എന്തായാലും മലയാളികളുടെ പ്രിയ നടി തന്നെയാണ് navya Nair. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തോട് തന്നെയാണ് പ്രേക്ഷകർക്കൊരു ഇഷ്ടം കൂടുതലുള്ളത്. വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും അടുത്തിടെ മികച്ച സിനിമകളിലൂടെ നവ്യ തിരിച്ചു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. ജാനകി ജാനയാണ് നവ്യയുടേതായി അവസാനം റിലീസായ ചിത്രം. ചിത്രം പരാജയമായിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പമുള്ള വരാഹം, രഥീനയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന പാതിരാത്രി എന്നിവയാണ് നവ്യയുടെ പുതിയ സിനിമകൾ. സൗബിൻ ഷാഹിറാണ് പാതിരാത്രിയിലെ പ്രധാന കഥാപാത്രം. നവ്യയ്ക്കും സൗബിനും പുറമെ സണ്ണി വെയിൻ, ശബരീഷ് വർമ്മ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.